ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോൾഡൻ റിട്രൈവർ ഇനം പെൺപട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. മിതമായ വിലക്ക് നിങ്ങൾക്ക് ഇതിനെ വാങ്ങിക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഗൾഫിൽ പോകുന്നത് കൊണ്ട് വിൽക്കപ്പെടുന്നു. പിന്നെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള പട്ടിയാണ്. ടെറസിലും കൂട്ടിലും എല്ലാം ഇവൻ കയറാൻ പറഞ്ഞാൽ കയറും കേട്ടോ. നമുക്ക് എവിടെ ഇട്ട് വളർത്താനാണ് താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ജോഗിങ്ങിന് പോകാനും വാഹനത്തിൽ നമ്മുടെ കൂടെ കൊണ്ടുപോകാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ആരെയും ഉപദ്രവിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. കുത്തിവയ്പ്പൊക്കെ എടുത്തിട്ടുണ്ട്. ട്രെയിനിങ് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ആരെയും ഉപദ്രവിക്കില്ല. നല്ല ശാന്ത സ്വഭാവമാണ്. പറഞ്ഞതെല്ലാം അനുസരിക്കും. അപ്പോൾ പട്ടിയെ വാങ്ങാൻ നിൽക്കുന്നവർക്കൊക്കെ ഇതിനെ വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം കൊട്ടിയം മയ്യനാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള എന്തെങ്കിലും സെയിൽ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അവൻ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you. പിന്നെ ഇതിന് പ്രായം വരുന്നത് എട്ട് മാസമാണ് കേട്ടോ. എട്ട് മാസമാണ് പ്രായം വരുന്നത്. മിതമായ വിലക്ക് നിങ്ങൾക്ക് ഇതിനെ വാങ്ങിക്കാവുന്നതാണ്. Thank you.